20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
56 ലക്ഷം രൂപയുടെ സ്വർണം കടത്തിയ യാത്രക്കാരനും കടത്ത് സ്വർണം കവർച്ച ചെയ്യാൻ കരിപ്പൂർ എയർപോർട്ടിലെത്തിയ ആറു പേരടങ്ങിയ കവർച്ചാ സംഘവും അറസ്റ്റിൽ. ഖത്തറിൽ നിന്നും ഇന്ത്യയിലേക്ക് 56 ലക്ഷം രൂപയുടെ സ്വർണം കടത്തിയ യാത്രക്കാരനും ഇയാളുടെ അറിവോടെ കടത്ത് സ്വർണം കവർച്ച ചെയ്യാൻ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തിയ ആറു പേരടങ്ങുന്ന ക്രിമിനൽ സംഘത്തെയുമാണ് എയർപോർട്ട് പരിസരത്ത് വെച്ച് പോലീസ് പിടികൂടിയത്. ഖത്തറിൽ നിന്നും 30-ാം തീയതി കരിപ്പൂർ എയർപോർട്ടിലെത്തുന്ന കുറ്റ്യാടി ലബീബ് എന്ന യാത്രക്കാരൻ അനധികൃതമായി സ്വർണം കടത്തിക്കൊണ്ടുവരുന്നുണ്ടെന്നും ആയത് കവർച്ച ചെയ്യാൻ ഒരു ക്രിമിനൽ സംഘം എയർപോർട്ട് പരിസരത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടെന്നും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എയർപോർട്ട് പരിസരങ്ങളിൽ പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിരുന്നു. എയർപോർട്ട് അറൈവൽ ഗേറ്റിൽ സംശയാസ്പദമായ രീതിയിൽ നിലയുറപ്പിച്ച കണ്ണൂർ പാനൂർ സ്വദേശികളായ നിതിൻ, അഖിലേഷ്, മുജീബ് എന്നിവരെയാണ് ആദ്യം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കവർച്ചാ സംഘത്തിന്റെ വിശദമായ പദ്ധതി അറിയാൻ സാധിച്ചത്. എയർപോർട്ടിന് പുറത്ത് മറ്റൊരു കാറിൽ പാനൂർ സ്വദേശികളായ അജ്മൽ, മുനീർ, നജീബ് എന്നിവർ എയർപോർട്ടിന് പുറത്ത് മറ്റൊരു കാറിൽ നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയായ ഫസൽ എന്നയാളാണ് സ്വർണവുമായി വരുന്ന യാത്രക്കാരന്റെ വിവരങ്ങൾ കവർച്ചാ സംഘത്തിന് കൈമാറിയത്. തുടർന്ന് പാനൂർ സ്വദേശി അജ്മൽ എന്നയാളുടെ നേതൃത്വത്തിൽ രണ്ടു കാറുകളിലായി ആറു പേരടങ്ങുന്ന സംഘം കാലിക്കറ്റ് എയർപോർട്ടിലെത്തിയത്. അതേസമയം കസ്റ്റംസ് പരിശോധനകളെ അതിജീവിച്ച് കടത്ത് സ്വർണവുമായി എയർപോർട്ടിന് പുറത്തെത്തിയ കുറ്റ്യാടി സ്വദേശി ലബീബ് പോലീസിന്റെ പിടിയിലായി. പാസഞ്ചർ പോലീസ് കസ്റ്റഡിയിലായതോടെ അപകടം മണത്തറിഞ്ഞ കവർച്ചാ സംഘത്തിലെ മൂന്ന് പേർ പദ്ധതി ഉപേക്ഷിച്ച് കാറിൽ കടന്നുകളയുകയായിരുന്നു. ഇതോടെ പോലീസ് കവർച്ചാ സംഘത്തെ പിന്തുടർന്ന് കണ്ണൂർ ചൊക്ലിയിൽ വെച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കടത്ത് സ്വർണം കവർച്ച ചെയ്ത് തുല്യമായി പങ്കിട്ടെടുക്കാനായിരുന്നു ഇവർ പദ്ധതിയിട്ടിരുന്നത്. പോലീസിന്റെ ക്രിയാത്മകമായ ഇടപെടലിലൂടെയാണ് കുറ്റകൃത്യങ്ങൾ തടയാനായതും 56 ലക്ഷം രൂപ വില വരുന്ന കള്ളക്കടത്ത് സ്വർണം പിടിച്ചെടുക്കാനുമായത്. കവർച്ചാ സംഘത്തിലുൾപ്പെട്ട പാനൂർ സ്വദേശിയായ അഖിലേഷ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. വയനാട് മീനങ്ങാടി സ്റ്റേഷൻ പരിധിയിൽ 1.5 കോടി രൂപ കവർച്ച ചെയ്ത ഹൈവേ റോബറി കേസിൽ അറസ്റ്റിലായി ഉപാധികളോടെ കോടതി ജാമ്യത്തിൽ വിട്ടയച്ചയാളാണ്. ലബീബ്, അഖിലേഷ്, നിതിൻ, മുജീബ്, നജീബ്, മുനീർ, അജ്മൽ എന്നിവരെയും പിടിച്ചെടുത്ത സ്വർണവും മഞ്ചേരി ജെഎഫ്സിഎം കോടതിയിൽ ഹാജരാക്കുന്നതോടൊപ്പം ലബീബിനെതിരെയുള്ള തുടർ നടപടികൾക്കായി പ്രിവന്റീവ് കസ്റ്റംസിന് വിശദമായ റിപ്പോർട്ടും സമർപ്പിക്കുന്നതാണ്. News desk, N4 news.
Tectone.
Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital.